നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
അരൂർ തുറവൂർ ദേശീയപാതയിൽ 50 ദിവസത്തിനിടെ 7 മരണം, നിരവധി പേർക്ക് പരിക്ക്. കഴിഞ്ഞ ദിവസം ചന്തിരൂർ സെന്റ് മേരീസ് പള്ളിക്ക് സമീപം JCB കയറി ബൈക്ക് യാത്രികൻ മരിച്ചതാണ് അപകട പരമ്പരയിലെ അവസാനത്തേത്. അരൂർ തുറവൂർ ദേശീയപാതയിൽ അപകട മരണങ്ങൾ കുറയുന്നില്ല. കഴിഞ്ഞ 2 മാസത്തിനിടെ വിവിധ അപകടങ്ങളിൽ മരണപ്പെട്ടത് 7 പേർ. 2025 ജനുവരി 1-ന് തുറവൂർ പട്ടണക്കാട് ക്ഷേത്രത്തിന് സമീപം സ്കൂട്ടറിൽ ലോറിയിടിച്ച് വാരനാട് വേങ്ങയിൽ രതി 60 മരിച്ചതാണ് ആദ്യത്തെ അപകടമരണം. തുടർന്നിങ്ങോട്ട് 6 പേർ വിവിധ അപകടങ്ങളിൽ മരണപ്പെട്ടു. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 16 പേർക്കാണ് ഇവിടെ മരണം സംഭവിച്ചത്. പ്രദേശത്തെ 2 മാസത്തിനുള്ളിൽ ഇത്രയധികം പേർ മരണപ്പെടുന്നത് ജനങ്ങളെ ഭയത്തിലാക്കിയിരിക്കുകയാണ്. ഏറ്റവും അവസാനത്തെ മരണം JCBക്ക് അടിയിൽപ്പെട്ട തുറവൂർ സ്വദേശി പ്രവീൺ ആർ പൈ മരിച്ചതാണ്. ചന്തിരൂർ സെന്റ് മേരീസ് പള്ളിക്ക് സമീപം കഴിഞ്ഞ 19-ന് രാവിലെ ആയിരുന്നു അപകടം നടന്നത്. കുമ്പളം പാലത്തിന് സമീപം കാറിടിച്ച് സൈക്കിൾ യാത്രക്കാരനായ വാഴത്തുവീട്ടിൽ ശശി 63 മരണപ്പെട്ടു. സ്കൂട്ടർ ബാരിക്കേഡിൽ തട്ടി തലവടി വെള്ളക്കിണർ ആനച്ചേരിൽ പ്രവീൺ 24 മരിച്ചു. ബൈക്ക് ലോറിക്കടിയിൽപ്പെട്ട തുറവൂർ NCC കവലയിൽ കടക്കരപ്പള്ളി ഒറ്റപ്പുന സ്വദേശി ഷിതിൻ തങ്കച്ചൻ മരണപ്പെട്ടു. അരൂർ പോലീസ് സ്റ്റേഷന് സമീപം ഉയരപ്പാത നിർമ്മാണ സ്ഥലത്ത് ടാങ്കർ ലോറിക്കടിയിൽപ്പെട്ട ചന്തിരൂർ കോന്നിച്ചിറയിൽ അക്ബർ ദിൽഷ 23ഉം അരൂർ കെൽട്രോൺ കവലയ്ക്ക് സമീപം കണ്ടെയ്നർ ലോറിയിടിച്ച് കുമ്പളങ്ങി സ്വദേശി കോഴപ്പള്ളി ആനന്ദ് 57ഉം മരണപ്പെട്ടിരുന്നു. എലിവേറ്റഡ് ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള പൈലിംഗ് ജോലികൾ അവസാനിച്ച് ഗതാഗത തടസ്സങ്ങൾ നീങ്ങിയ ശേഷവും സ്ഥിര അപകട മേഖലയായി മാറുന്നതിനുള്ള കാരണങ്ങൾ വിലയിരുത്തുന്നതിനോ പരിഹരിക്കുന്നതിനോ അധികൃതർക്ക് ഇതുവരെ കഴിയാത്തത് ദുരന്തത്തിന്റെ ആഘാതങ്ങൾ കൂട്ടുന്നു. നിരവധി പേരാണ് കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ വിവിധ അപകടങ്ങളിൽപ്പെട്ട് ഗുരുതര പരിക്കുകളോടെ ചികിത്സ തേടിയത്. ഇവരുടെ എണ്ണം കൃത്യമായി കിട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷം പൈലിംഗ് സമയത്ത് റോഡ് തകർന്നും ചെളിക്കുണ്ടായും ഹൈക്കോടതിയുടെ കർശന ഇടപെടലിൽ പോലും ഇത്രയധികം അപകടങ്ങൾ ഉണ്ടായിട്ടില്ല. എലിവേറ്റഡ് ഹൈവേ നിർമ്മാണ മേഖലയിൽ സർവീസ് റോഡാണ് ഗതാഗതത്തിന് ആശ്രയം. മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് എലിവേറ്റഡ് ഹൈവേ നിർമ്മാണ സ്ഥലത്തെ ഏറ്റവും ഇടുങ്ങിയ സർവീസ് റോഡാണ് അരൂർ തുറവൂർ മേഖലയിലുള്ളത്. അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിങ്ങും ഓവർടേക്കിങ്ങുമാണ് അപകടങ്ങൾ കൂടുവാൻ കാരണമായത്. ചില സ്ഥലങ്ങളിൽ രാത്രികാലങ്ങളിൽ ലൈറ്റ് ഇല്ലാത്തതും അപകടങ്ങളുടെ ആഘാതം വർദ്ധിക്കുകയാണ്. തുറവൂർ മുതൽ അരൂർ വരെ ദേശീയപാതയിൽ അരഡസനോളം പ്രധാന ജംഗ്ഷനുകളാണ് ഉള്ളത്. രാവിലെയും വൈകുന്നേരവും സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ധാരാളം പേർ യാത്ര ചെയ്യുന്നു. ഇവിടെ കവലകളിൽ പോലും മതിയായ സുരക്ഷ ഒരുക്കാത്തതും അപകടങ്ങളെ ആഘാതം വർദ്ധിപ്പിക്കുകയാണ്.